പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് പ്രതിപാദിക്കുകയും ദുരുപദേശങ്ങളെ ഖണ്ഡിക്കുകയും തിരുവെഴുത്തുകളുടെ ദൈവശ്വാസീയതയെ ഉറപ്പിക്കുകയും ചെയ്യുന്ന ഒരു ലേഖനമാണിത്. ശിമോൻ പത്രോസ് എഴുതിയെന്ന് ആമുഖത്തിൽ രേഖപ്പെടുത്തുകയും ഇത് രണ്ടാം ലേഖനമാണെന്ന് പ്രസ്താവിക്കുകയും ചെയ്യുന്നു. 2 പത്രോസ് 1-ാം അധ്യായം 1-ാം വാക്യം, 3-ാം അധ്യായം 1-ാം വാക്യം. രണ്ടാം ലേഖനത്തിൻ്റെ എഴുത്തുകാരൻ ആരാണെന്നതിനെക്കുറിച്ച് അഭിപ്രായ ഭേദമുണ്ട്. പത്രോസിൻ്റെ ഗ്രന്ഥകർത്തൃത്വത്തിനെതിരായി പ്രധാനമായി 3 കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. 1. യൂദായുടെ ലേഖനത്തിനും പത്രോസിൻ്റെ രണ്ടാം ലേഖനത്തിനും തമ്മിലുള്ള സാമ്യം. യൂദ 4 മുതൽ 16 വരെയുള്ള വാക്യങ്ങളും 2 പത്രോസ് 2-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളും നോക്കുക. 2. ഒന്നാം ലേഖനത്തിൻ്റെയും രണ്ടാം ലേഖനത്തിൻ്റെയും ശൈലീ വ്യത്യാസം. 3. പത്രോസിൻ്റെ മരണാനന്തരമുള്ള പല സംഭവങ്ങളും ഇതിൽ സൂചിപ്പിച്ചിട്ടുമുണ്ട്. തന്മൂലം രണ്ടാം നൂറ്റാണ്ടിലെ ആരോ പത്രോസിൻ്റെ പേരിൽ എഴുതിയിരിക്കുവാൻ സാധ്യതയുള്ളതായി ചിലർ കരുതുന്നു. എന്നാൽ ലേഖനത്തിൻ്റെ ഒരു ഭാഗം പത്രോസ് എഴുതിയെന്ന് കരുതുന്നവരും വിരളമല്ല. പുതിയ നിയമ കാനോനിലെ പുസ്തകങ്ങളിൽ വെച്ച് ബാഹ്യ തെളിവുകൾ ഏറ്റവും കുറവ് പത്രോസിൻ്റെ രണ്ടാം ലേഖനത്തിനാണ്. ഒറിജന്റെ കാലത്തിന് ഏതാണ്ട് AD 250 മുൻപ് സഭാപിതാക്കന്മാരിൽ ആരും ഈ ലേഖനത്തിൽ നിന്ന് നേരിട്ട് ഉദ്ധരിച്ചിട്ടുള്ളതായി കാണുന്നില്ല. ഒന്നാം ലേഖനം പത്രോസ് എഴുതി എന്നംഗീകരിക്കുന്ന ഒറിജിൻ രണ്ടാം ലേഖനത്തിന്റെ കർത്തൃത്വത്തെക്കുറിച്ച് സംശയാലുവാണ്. എന്നാൽ പത്രോസിന്റെ ഗ്രന്ഥകർത്തൃത്വം നിഷേധിച്ചിട്ടുമില്ല. UCBS ഈ ലേഖനത്തെ വിവാദപരമായ പുസ്തകങ്ങളുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയത്. മൊറേറ്റോറിയൻ രേഖാശകലത്തിലും പ്രാചീന സിറിയക് ലത്തീൻ പാഠങ്ങളിലും 2 പത്രോസ് ഉൾപ്പെട്ടിട്ടില്ല. പത്രോസിന്റെ ഗ്രന്ഥകർത്തൃത്വത്തിനനുകൂലമായി ചില ആന്തരിക തെളിവുകളുണ്ട്. ലേഖകൻ അപ്പോസ്തോലനായ ശിമോൻ പത്രോസ് എന്ന് വ്യക്തമാക്കുന്നു. 1:1. പത്രോസിന്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന ചില സംഭവങ്ങളുടെ സൂചനകൾ ഈ ലേഖനത്തിലുണ്ട്. യേശുക്രിസ്തുവിന്റെ രൂപാന്തരത്തിന് എഴുത്തുകാരൻ ദൃക്സാക്ഷിയാണ്. 1:17. മത്തായി സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് ലേഖകന്റെ മരണം പ്രവചിക്കുന്നു. 1:14. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 18-ഉം 19-ഉം വാക്യങ്ങൾ. മുൻപ് ഒരു ലേഖനം എഴുതിയിട്ടുണ്ടെന്ന പ്രസ്താവന. 3-ാം അധ്യായം 1-ാം വാക്യം. നമ്മുടെ പ്രിയ സഹോദരനായ പൗലോസ് എന്ന പൗലോസിനെക്കുറിച്ചുള്ള പരാമർശം. 3-ാം അധ്യായം 15, 16 വാക്യങ്ങൾ.
രണ്ടാം നൂറ്റാണ്ടിലെ ഒരുവനാണ് ഈ ലേഖനം എഴുതിയതെങ്കിൽ പൗലോസിനെ പ്രിയ സഹോദരൻ എന്നു പറയാതെ കുറെ കൂടെ ബഹുമാനത്തോടുകൂടി വാഴ്ത്തപ്പെട്ട അപ്പോസ്തോലൻ എന്നോ മറ്റോ പറയുമായിരുന്നുള്ളൂ. ശൈലീ വ്യത്യാസം വിശദീകരണക്ഷമമാണ്. ഒരു വ്യത്യസ്ത സമൂഹത്തിനാണ് പത്രോസ് തൻ്റെ രണ്ടാം ലേഖനം എഴുതിയത്. ഒന്നാം ലേഖനം സിൽവാനോസിനെ കൊണ്ടാണ് പത്രോസ് എഴുതിച്ചത്. എന്നാൽ ഈ ലേഖനം സ്വന്തം കൈകൊണ്ട് എഴുതിയതായിരിക്കണം, അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും സഹായിയായി സ്വീകരിച്ചിരിക്കണം. എഴുതിയ കാലത്തിൻ്റെ വ്യത്യാസവും കൈകാര്യം ചെയ്ത വിഷയങ്ങളുടെ വൈവിധ്യവും ശൈലി വ്യത്യാസത്തിന് കാരണവുമാണ്. ഈ ലേഖനം എഴുതിയ സ്ഥലവും കാലവും ഒന്ന് ചിന്തിക്കാം. പൗലോസിൻ്റെ ലേഖനങ്ങൾ കുറെയെങ്കിലും പ്രസിദ്ധീകരിച്ചതിന് ശേഷമായിരിക്കണം ഈ ലേഖനം എഴുതിയത്. അതിനാൽ AD 60-ന് മുൻപാകാൻ ഇടയില്ല. തൻ്റെ മരണം ആസന്നമായിരിക്കുന്നു എന്ന സൂചനയും 1:13 മുതൽ 15 വരെ പൗലോസിൻ്റെ ലേഖനങ്ങളെക്കുറിച്ചുള്ള പരാമർശവും ചൂണ്ടിക്കാണിക്കുന്നത് AD 66-ലോ 67-ലോ ഈ ലേഖന രചന നടന്നിരിക്കണം എന്നാണ്. നീറോയുടെ പീഡനം കഠിനമായിരുന്ന കാലത്താണ് ഈ ലേഖനം റോമിൽ നിന്ന് അയച്ചത്. ഈ ലേഖനത്തിനും അനേക സവിശേഷതകളുണ്ട്. ഒന്ന്, തിരുവെഴുത്തുകളുടെ അധികാരം, വിശ്വാസ്യത, ദൈവനിശ്വാസ്യത എന്നിവയെക്കുറിച്ചുള്ള പ്രൗഢമായ പ്രസ്താവനകളിലൊന്ന് ഈ ലേഖനത്തിലുണ്ട്. ഒന്നാം അധ്യായം 19-21 വരെയുള്ള വാക്യങ്ങൾ. 2, ഈ ലേഖനത്തിൻ്റെ താക്കോൽ വാക്ക് അറിവാണ്. അറിവ് അഥവാ അറിയുക എന്ന പ്രയോഗം 3 അധ്യായങ്ങളിലായി 16 സ്ഥാനങ്ങളിലുണ്ട്. ഒന്നാം അധ്യായം 2-ാം വാക്യം, 3, 5, 6, 8, 12, 13, 16, 20 വാക്യങ്ങൾ. രണ്ടാം അധ്യായം 10, 20, 21. മൂന്നാം അധ്യായം 4, 17, 18 വാക്യങ്ങൾ. അവയിൽ 6 ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവിനെ പരാമർശിക്കുന്നു. ഈ അറിവാകട്ടെ താത്വികമല്ല, പ്രസ്തുത ക്രിസ്തുവിനെക്കുറിച്ച് അനുഭവത്തിലൂടെയുള്ള പരിജ്ഞാനമാണ്. അത് കൃപയും സമാധാനവും ഫലവും നൽകുന്നതുമാണ്. ഒന്നാം അധ്യായം 2, 8 വാക്യങ്ങൾ ലോകത്തിൻ്റെ മാലിന്യത്തിൽ നിന്ന് മോചനം നൽകുന്നതാണ്. രണ്ടാം അധ്യായം 20-ാം വാക്യം ക്രിസ്തീയ വളർച്ചയുടെ മേഖലയുമാണ്. മൂന്നാം അധ്യായം 18-ാം വാക്യം ജ്ഞാനവാദത്തിനെതിരെയുള്ള ശക്തമായ വാദമുഖമാണിത്. മൂന്നാമത്തെ സവിശേഷത, 3 ലോകങ്ങളെക്കുറിച്ചുള്ള വിവരണം ഇതിലുണ്ട്. 1, പ്രളയപൂർവലോകം, ജലപ്രളയത്താൽ നശിച്ചു. 2, ഇപ്പോഴത്തെ ലോകം അഗ്നിക്കായി സൂക്ഷിച്ചിരിക്കുന്നു. 3, നീതി വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും. മൂന്നാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ.
4. ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെ സംബന്ധിച്ചുള്ള ഒരു പ്രധാന അധ്യായമാണ് മൂന്നാം അധ്യായം. ഈ പുസ്തകത്തിൻ്റെ വിഷയ വിഭജനം ഇങ്ങനെയാണ്. ഒന്നാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ വന്ദനമാണ്. ഒന്നാം അധ്യായം 2 മുതൽ 21 വരെ ആത്മീയ പരിജ്ഞാനത്തിൻ്റെ സ്വഭാവമാണ്. രണ്ടാം അധ്യായം 1 മുതൽ 22 വരെ വിശ്വാസത്യാഗത്തിൻ്റെ ദോഷ സ്വഭാവമാണ്. മൂന്നാം അധ്യായം 1 മുതൽ 17 വരെ ക്രിസ്തുവിൻ്റെ പുനരാഗമനമാണ്. മൂന്നാം അധ്യായം 18-ാം വാക്യം ആശീർവാദമാണ്.